എടുക്കണ്ട കണ്ടോളി. ഈ ബടിയേറ്റ് എത്തണില്ല. അപ്പൊ ഒരു മടലും പൊത്തിട്ടിക്കണോ. ആ ലോക്കാണ്ടിക്കേ, ലോക്കിൽ ലോക്കിലെ. Yes yes. ആ കുടി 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 കുടി. ഐ ആ കിട്ടി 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 കിട്ടി. ദാ ഇഷ്ടം പോലെ വീണ്ടിട്ടാ. വരുന്നു തരുന്നു. ഏ ആ ഇതൊക്കെ തുളുമ്പുണ്ട്.
കെണി കെണിയാണ് കെണിയാണ് കെണിയാണ്. കുട്ടികളെ കെണിയാണ്.
ഏ
കുട്ടികളെ കെണിയാണ്.
ഇതൊക്കെ എത്ര മീനാ? എന്ത് എന്താ
എന്താ മീന്?
പല മീനുണ്ട്. കണ്ടില്ലേ? ഒരു ഇത് നിറച്ച് മീന്.
കുട്ടികളെ കെണിയാണ്.
ഏ ഇതെന്താ ഏരം തട്ടെടുത്തുണ്ട്?
കെണി വെച്ചാണ്. എന്താ കണക്കിനൊക്കെ അല്ലേ?
ഉം ആയിക്കോട്ടാളി. ഏതോ കുട്ടികളെ ഇട്ടച്ചാണ്.
റിലീസ് ചെയ്യുകയാണ്.
നിറച്ച് മീനിട്ടാ. കണ്ടില്ലേ? അപ്പൊ നമ്മൾ എടുത്തിട്ടില്ല, അവിടെ തന്നെ വെച്ചു. ആ ചെറിയ കുട്ടികളെ ആരാന്ന് വെച്ചാണ് സംഗതി കെണി. കോലിയും പല മീനുണ്ട്.